സംസ്ഥാനം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കാൻ പോകുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആരവങ്ങൾ അവസാനിക്കുന്നതിന് മുൻപ് തന്നെ സംസ്ഥാനം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കാൻ പോവുകയാണ്. 49 തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പാണ് ഈ മാസം 30-ന് നടക്കാൻ പോകുന്നത്. ഈ മാസം 4-ന് തന്നെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം ആരംഭിച്ചിരുന്നു. അത് 11 വരെ നീളും. അതിനുശേഷം പ്രചരണമാണ്. അതിനുശേഷം ഈ മാസം 30-ന് വോട്ടെടുപ്പ് നടക്കുകയും 31-ന് ഫലപ്രഖ്യാപനം നടക്കുകയും ചെയ്യുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പല പഞ്ചായത്തുകളിലെയും നഗരസഭകളിലെയും ഭരണത്തെ ബാധിക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ന നിലയിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷവും മറ്റു ഉപതെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ന നിലയിലും ഏറെ നിർണായകമാണ് ഈ നടക്കാനിരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ്. നിലവിൽ ഈ 49 പഞ്ചായത്ത് നഗരസഭാ വാർഡുകളിൽ 24 എണ്ണം LDFന്റെ സിറ്റിംഗ് സീറ്റുകളാണ്. ആ 24-ൽ 24 സീറ്റുകളും നിലനിർത്താനായാൽ തന്നെ LDFന് അത് വലിയ ആശ്വാസമായും തിരിച്ചുവരവായും ഒക്കെ കണക്കാക്കപ്പെടും. കാരണം അത്ര വലിയൊരു തിരിച്ചടിയായിരുന്നു LDFന് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഇതിൽ 19 എണ്ണം, ഈ 49 തെരഞ്ഞെടുപ്പ് നടക്കുന്ന വാർഡുകളിൽ 19 എണ്ണം UDFന്റെ സിറ്റിംഗ് സീറ്റുകളാണ്. 4 എണ്ണം BJPയുടെയും ഒരെണ്ണം SDPIയുടെയും ഒരെണ്ണം വെൽഫെയർ പാർട്ടിയുടെയും സിറ്റിംഗ് സീറ്റുകളാണ്. ഇതിൽ ഏതൊക്കെ സിറ്റിംഗ് സീറ്റുകൾ ആരൊക്കെ പിടിച്ചെടുക്കും എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട ചോദ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായും സമാനമായി ഒരു തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. അതിൽ മുന്നേറ്റം കാഴ്ചവെച്ചത് LDF ആയിരുന്നു. LDF Thiruvananthapuram കോർപ്പറേഷനിൽ പോലും BJPയുടെ സിറ്റിംഗ് വാർഡുകൾ ആ തെരഞ്ഞെടുപ്പിൽ പിടിച്ചെടുത്തിരുന്നു. അതിന് ഉദാഹരണമായി പറയാൻ കഴിയുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ വെള്ളാർ വാർഡിലെ തെരഞ്ഞെടുപ്പ് ഫലമായിരുന്നു. വെള്ളാർ വാർഡ് 2020 മുതൽ BJP കൈയടക്കി വച്ചിരിക്കുന്ന ഒരു വാർഡാണ്. ആ വാർഡിൽ CPIയുടെ സ്ഥാനാർത്ഥി വലിയ ഭൂരിപക്ഷത്തിനായിരുന്നു BJPയെ പരാജയപ്പെടുത്തുന്നത്. സമാനമായിരുന്നു തിരുവനന്തപുരം ജില്ലയിലെ ഒറ്റശേഖരം മംഗലം ഗ്രാമപഞ്ചായത്തിലെ ഒരു വാർഡ് CPM BJPയിൽ നിന്നും പിടിച്ചെടുത്തത്. എന്നാൽ ഈ വിജയമൊന്നും CPMിനോ LDFിനോ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പാറ്റേണിലാണോ ജനങ്ങൾ വരുന്ന തെരഞ്ഞെടുപ്പുകളിലും വോട്ട് ചെയ്യാൻ പോകുന്നത് എന്ന് തിരിച്ചറിയാൻ സാധിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി കൂടി ഇതിനെ നമുക്ക് വിലയിരുത്താൻ സാധിക്കും. പല നഗരസഭകളിലെയും ഗ്രാമപഞ്ചായത്തുകളിലെയും ഭരണത്തെ ഈ തെരഞ്ഞെടുപ്പ് നിർണായകമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ഉദാഹരണമായി പറയാൻ കഴിയുന്നത് തിരുവനന്തപുരത്തെ പെരിങ്ങമല ഗ്രാമപഞ്ചായത്താണ്. തിരുവനന്തപുരത്തെ പെരിങ്ങമല ഗ്രാമപഞ്ചായത്തിന് പുറമെ പത്തനംതിട്ടയിലെ ചിറ്റാർ, തൃശ്ശൂരിലെ പാവറട്ടി, തൊടുപുഴ നഗരസഭ, ഇടുക്കിയിലെ തൊടുപുഴ നഗരസഭ എന്നിവിടങ്ങളിലെയും ഭരണത്തെ ഈ തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം ബാധിക്കുമെന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ LDFന് ഒരുപാട് പ്രതീക്ഷകളുണ്ട്. LDFന്റെ സംഘടനാ സംവിധാനം എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുമ്പോൾ അത് ഫലം കാണുമോ എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കാര്യം ഏറ്റവും കൂടുതൽ വാർഡുകൾ, തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന വാർഡുകൾ കൈവശം വച്ചിരിക്കുന്നത് LDF ആണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ആ ടാലിയിൽ ഒരു കുറവ് ഉണ്ടായാൽ അത് തിരിച്ചടിയായി തന്നെ വിലയിരുത്തും. വരുന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതിൻ്റെ പ്രതിഫലനം ഉണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും സംസ്ഥാനം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. 30-ാം തീയതിയാണ് തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ്. 31-ാം തീയതി തന്നെ അതിൻ്റെ ഫലവും പുറത്തു വരും.